എല്ലക്കൽ മുല്ലക്കാനം റോഡ് നിർമ്മാണ സ്തംഭനത്തിനെതിരെ റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധവും ധർണാ സമരവും വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് തേക്കിൻകാനത്ത് സംഘടിപ്പിക്കുമെന്ന് സമിതി ഭാരവാഹികളായ ബെന്നി പാലക്കാട്ട്, വി കെ മാത്യു, ജോസഫ് വട്ടോത്ത്, ജോഷി കന്യാക്കുഴി, വി വി ബാബു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലയോര ഹൈവേയുടെ ഭാഗമായി എല്ലക്കൽ മുതൽ മുല്ലക്കാനം വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൂരം വരുന്ന റോഡും എല്ലക്കലിൽ മുതിരപ്പുഴയാറിന് കുറുകെ പുതിയ പാലവും നിർമ്മിക്കുന്നതിനായി മുപ്പത്തി ഒൻപത് കോടി രൂപ അനുവദിച്ച് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം ആരംഭിച്ചതാണ്. ഒച്ചിന്റെ വേഗതയിൽ ഇഴഞ്ഞു നീങ്ങുന്ന നിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങളും ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് നിരവധി നിവേദനങ്ങളും സമർപ്പിച്ചുവെങ്കിലും യാതൊരു പരിഹാരവുമില്ലാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ യോഗം ചേർന്ന് കിങ്ങിണി രാജേന്ദ്രൻ ചെയർപേഴ്സണായും വി കെ മാത്യു ജനറൽ കൺവീനറായും റോഡ് സംരക്ഷണ സമിതി രൂപീകരിച്ച് പ്രത്യക്ഷ സമര പരിപാടികൾ ആസൂത്രണം ചെയ്തത്. അതിന്റെ ഒന്നാം ഘട്ടമായാണ് വ്യാഴാഴ്ച തേക്കിൻകാനം ജംഗ്ഷനിൽ ഉപരോധ സമരം സംഘടിപ്പിക്കുന്നത്.
ആ, ജനപ്രതിനിധികൾ ആ, നിരവധിയായ ജനപ്രതിനിധികൾ ഈ സമരത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ എസ് എൻ ഡി പി ശാഖയുടെ പ്രസിഡന്റ്, അതുപോലെ എല്ലക്കല്ല് ജോസ്ഗിരി പള്ളിയുടെ വികാരിമാര് അടക്കം നിരവധി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരടക്കമുള്ള ആളുകൾ ഈ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. ഏതായാലും ഇനി റോഡ് പണി അടിയന്തരമായി പൂർത്തീകരിക്കുന്നില്ലെങ്കിൽ വിവിധങ്ങളായ സമരങ്ങളിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിന്റെ മുമ്പിലേക്ക് പോകുവാൻ തയ്യാറായിട്ടാണ് സമരസമിതി നിൽക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമരവുമായി മുമ്പോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
അഞ്ച് കിലോമീറ്റർ റോഡിൽ രണ്ട് കിലോമീറ്ററിൽ താഴെ ദൂരമാണ് ഭാഗികമായി ടാർ ചെയ്തത്. പാലത്തിന്റെ പണി ആരംഭിച്ചിട്ടില്ല. അടുത്ത മഴക്കാലത്തിന് മുൻപ് തൂണുകൾ ഉയർത്തിയില്ലെങ്കിൽ പാലം പണിയും പ്രതിസന്ധിയിലാകും. കോൺട്രാക്ടറെയും സൂപ്പർവൈസർമാരെയും വിളിച്ചാൽ എടുക്കാറില്ലെന്നും സൂപ്പർവൈസർമാരെ തുടരെ തുടരെ മാറ്റുകയാണെന്നുമാണ് സമരസമിതി നേതാക്കൾ പറയുന്നത്. മൂന്നാർ തേക്കടി റോഡിന്റെ ഭാഗമായ ഈ റോഡിലൂടെ സർവീസ് ബസ് ഓടിയിട്ട് മൂന്ന് വർഷമായി. Government I T I, Sanjo college എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ ഗതാഗത സംവിധാനമില്ലാത്തതിനാൽ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഗതാഗത സൗകര്യമില്ലാത്തത് ഈ സ്ഥാപനങ്ങളിലെ അഡ്മിഷനെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അടിയന്തരമായി റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് റോഡ് ഉപരോധം സംഘടിപ്പിക്കുന്നത്. സമരസമിതി കൺവീനർ വി കെ മാത്യു അധ്യക്ഷത വഹിക്കുന്ന ഉപരോധ സമരം രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കിങ്ങിണി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഫാദർ ജോബിൻ പേണാട്ടുകുന്നിൽ, ഫാദർ ജോൺ കലൂർ, ഫാദർ എബിൻ ആയിലുമാലിൽ, ബാബു ജോസഫ്, പി ജി സുകുമാരൻ, അജയൻ മാടപ്പള്ളിൽ തുടങ്ങിയവർ സംസാരിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.